അത് തിരുവല്ലയിലോ പത്തനംതിട്ടയിലോ ഉള്ളൊരു ഗ്രാമം, കടമ്പനാട്, അങ്ങനെ കുമ്പനാട്, അതിനെക്കുറിച്ചിട്ടല്ലേ BBC report വന്നത്.
കുമ്പനാട് റിപ്പോർട്ട് വന്നു.
എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോസ്റ്റുകൾക്ക് ഓരോ പോസ്റ്റിനും 1 മില്യൺ ഷെയർ ഒക്കെ കിട്ടുന്നത് ആലോചിച്ചിട്ടുണ്ടോ? No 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 no, let her go and have a fun.
ഇല്ലല്ലോ, അതല്ലല്ലോ. യാ,
അപ്പൊ നമ്മളുടെ പഴയ തൃശ്ശൂരും കൊച്ചിയും ബാംഗ്ലൂരൊക്കെയാണ് ഇന്നത്തെ കുട്ടികൾ.
അപ്പം അതിൻ്റെ ഒരു ഭീകരാവസ്ഥ എന്തായിരിക്കും ബ്രോയുടെ ഒരു പോയിന്റ്?
എന്തായിരിക്കും നമുക്കിപ്പോ പറയാൻ പറ്റില്ല.
ഭീകരാവസ്ഥ എന്താവാൻ? നമ്മുടെ പിള്ളേരൊക്കെ എന്താ ഇപ്പൊ ഈ പുറത്തേക്ക് പോകുന്നത്? എല്ലാവർക്കും വെളിയിൽ പോയി പഠിച്ചാൽ മതി, വെളിയിൽ പോയി ജീവിച്ചാൽ മതി. നമ്മുടെ ഇന്ത്യ അത്രയ്ക്ക് മോശമാണോ?
എന്നെ
ഇതൊരു കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസം കൂടല്ലേ? ഓരോ അവിടെ പോയി കഴിഞ്ഞാൽ കൂടുതൽ പൈസ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ബെറ്റർ ലൈഫ് സ്റ്റൈൽ, അല്ലെങ്കിൽ ഒരു ലക്ഷറിയസ് ലൈഫ് സ്റ്റൈൽ, അതിൻ്റെ പിന്നാലെ ഓടുന്ന ആൾക്കാർ.
ഇത് പണ്ട് മുതലേ ഉള്ളൊരു സംഗതിയാണല്ലോ. പണ്ട് നമ്മളിപ്പോൾ നാട്ടിൻപുറത്താണെങ്കിൽ നമുക്ക് എറണാകുളത്ത് പോയി പഠിക്കണം, അല്ലെങ്കിൽ തൃശ്ശൂർ ടൗണിൽ പോയി പഠിക്കണം.
ആ, അത് ശരിയാ.
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പം ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏറ്റവും വലിയ യൂറോപ്പ് ഞങ്ങൾക്ക് ബാംഗ്ലൂരായിരുന്നു. ബാംഗ്ലൂർ പോയി പഠിക്കണം എന്നായിരുന്നു. ബാംഗ്ലൂർ, ഡൽഹി, അങ്ങനെയൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ യൂറോപ്പിലോട്ടായി. അപ്പോൾ നമ്മളുടെ പഴയ തൃശ്ശൂരും കൊച്ചിയും ബാംഗ്ലൂരൊക്കെയാണ് ഇന്നത്തെ കുട്ടികളുടെ യൂറോപ്പ്. അതിനവരെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല.
ഇത് ശരിക്കും ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ആർഭാടം എന്നൊരു സാധനമുണ്ടോ ലൈഫ് സ്റ്റൈലിൽ മാറ്റം, ചേഞ്ച്, ബെറ്റർ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് യൂറോപ്യൻ കൺട്രീസാണ് അല്ലെങ്കിൽ ഇന്ത്യക്ക്?
ജൂബി, ഈ പറഞ്ഞത് ഈ ബെറ്റർ ലൈഫ് സ്റ്റൈലൊക്കെ തിരക്കി പോകാൻ കാരണം എന്താണ്?
നമ്മുടെ നാട്ടിൽ അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്.
ഇവിടെ അതൊന്നും കൊടുക്കാഞ്ഞിട്ടും ഇല്ലാഞ്ഞിട്ടല്ലേ അല്ലേ?
എക്സാക്ട്ലി.
ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ തിരുവല്ലയിൽ കൂടുതലും പണ്ട് മുതലേ NRIs ആണ് കൂടുതലും. അപ്പം അവിടെ ഇപ്പോഴത്തെ അവസ്ഥ ഇപ്പം NRIs Gulf മാറി യൂറോപ്യൻ കൺട്രീസ്, അമേരിക്ക, കാനഡ അങ്ങനത്തെ സ്ഥലങ്ങളായി. പക്ഷേ അവിടെ വീടുകളിൽ ഇപ്പോൾ അച്ഛനമ്മ, വയസ്സായ അച്ഛനമ്മമാർ മാത്രമാണ് കുറേ വീടുകളിൽ. കാരണം ചില വീടുകളിൽ അച്ഛനമ്മമാർ മരിച്ചു പോയതാണെങ്കിൽ ആ വീട് അങ്ങനെ കിടക്കുക.
അത് തിരുവല്ലയിലോ പത്തനംതിട്ടയിലോ ഉള്ളൊരു ഗ്രാമം, കടമ്പനാട്, അങ്ങനെ കുമ്പനാട്, അതിനെക്കുറിച്ചിട്ടല്ലേ BBC report വന്നത്.
കുമ്പനാട് റിപ്പോർട്ട് വന്നു. അപ്പം
അത് ഈ ഒരു കുട്ടികൾ പോകുന്നതിൻ്റെ ഒരു ചെറിയ വശം മാത്രമാണ് ഒഴിഞ്ഞു പോകുന്ന വീടുകൾ എന്ന് പറയുന്നത്. അതിനേക്കാളും ഫാർ റീച്ചിങ് എഫക്ട്സ് നമ്മളുടെ കാലങ്ങളായിട്ടുള്ള ഒരു കേരളീയർ നടത്തി പോകുന്ന ആ സംസ്കാരത്തിൽ മാറ്റങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ ഇനി.
ആ സ്ട്രക്ചർ പൊളി. അതായത് നമ്മൾ ഒരാൾ കുഞ്ഞുണ്ടാവുന്നു, ആ കുഞ്ഞിനെ പഠിപ്പിക്കുന്നു, കുഞ്ഞ് ജോലിക്ക് കയറുന്നു, കല്യാണം കഴിക്കുന്നു, കുട്ടികളുണ്ടാവുന്നു, പിന്നെ അച്ഛനമ്മമാർ ആ കുട്ടികൾ അച്ഛനമ്മമാരെ തിരിച്ചു നോക്കുന്നു. ഈ ഒരു സ്ട്രക്ചർ അങ്ങ് പൊളിഞ്ഞു.
ആ സ്ട്രക്ചർ പോലെ
അപ്പം അതിൻ്റെ ഒരു ഭീകരാവസ്ഥ എന്തായിരിക്കും ബ്രോയുടെ ഒരു പോയിന്റ്?
എന്തായിരിക്കും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല.
ഭീകരാവസ്ഥ എന്താവാൻ? പുറം രാജ്യങ്ങളെ പോലെ ഇവിടെയും ഓൾഡ് ഏജ് ഹോമുകൾ കൂടുന്നു.
എക്സാക്ട്ലി. കാരണം ഈ ഒരു സ്ട്രക്ചർ കൂടുതലുമുള്ളത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ടെങ്കിലും, ഒന്നാം ലോക രാജ്യങ്ങളിലില്ല, മൂന്നാം ലോക രാജ്യങ്ങളിൽ പല ഭാഗത്തുണ്ടെങ്കിലും കേരളത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ റെലവൻ്റ് ആയിട്ടുള്ളത്. നമ്മളുടെ ആ ഒരു സിസ്റ്റം തന്നെ അങ്ങനെയാണ്. അപ്പോൾ പണ്ട് ഒരു കുട്ടി ഉണ്ടായി പഠിച്ചു കഴിഞ്ഞാൽ ഉടനെ ഗൾഫിൽ പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി നേടുക, then അവർ കുട്ടികളെ ഉണ്ടാക്കുക, മാതാപിതാക്കളെ സംരക്ഷിക്കുക, ഈ ഒരു ചെയിനാണല്ലോ മുന്നോട്ട് പോയിരുന്നത്.
അതിന് വേണ്ടിയിട്ട് അതിന് മാത്രമേ നമുക്ക് അർത്ഥമുള്ളൂ എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. നമ്മൾക്ക് പിന്തിരിഞ്ഞു നോക്കാനും മുന്നോട്ട് നോക്കാനും രണ്ട് തലമുറകളുണ്ടെങ്കിൽ അതിനിടയിൽ നമ്മൾ പ്ലേസ്ഡ് ആകുമ്പോൾ മാത്രമേ ലൈഫിന് മീനിങ് ഉള്ളൂ നമ്മൾ പറയും. വൈറ്റ് പീപ്പിൾ ആൻഡ് ഫോറിനേഴ്സ് അവർ കല്യാണം കഴിക്കാതെ അടിച്ചു പൊളിച്ച് കിടന്നിട്ട് എന്താണ്, അവസാന സമയമാകുമ്പോൾ അവരൊറ്റക്കാകില്ലേ, ആരുണ്ട് അവർക്ക് കൂട്ടിനെന്നുള്ള ആ ഒരു കൺസെപ്റ്റിലാണ് കേരള സമൂഹം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അത് തന്നെയാണ് നമ്മളിപ്പോൾ ഫേസ് ചെയ്യാൻ പോകുന്നത്. അടുത്ത നമ്മളുടെ ഈ ഒരു തലമുറ, നിങ്ങളുടെയൊക്കെ എനിക്കറിയില്ല, നിങ്ങളൊക്കെ യങ്സ്റ്റേഴ്സ് ആയിരിക്കും, ഞങ്ങളുടെ ആ ഒരു മിഡിൽ ഏജ് തലമുറ ഇനി ഫേസ് ചെയ്യാൻ പോകും. ഇപ്പം എനിക്കൊരു മോളാണുള്ളത്. അവളിപ്പോൾ ബാംഗ്ലൂരാണ് പഠിക്കുന്നത്. അവൾ ഓൾറെഡി പറഞ്ഞു, ഞാൻ PG US-ലോ അല്ലെങ്കിൽ ജർമ്മനിയിലൊക്കെ ചെയ്യുള്ളൂ, ഞാൻ അവിടെ തന്നെ നിൽക്കും, തിരിച്ചു വരില്ല എന്നുള്ളത്. അപ്പം ഞാൻ
അപ്പൊ നിങ്ങക്ക് തോന്നുന്നുണ്ടോ ആ കുട്ടിക്ക് നിങ്ങളോട് കമ്മിറ്റ്മെന്റ് ഇല്ലാഞ്ഞിട്ടാണ്, സ്നേഹം ഇല്ലാഞ്ഞിട്ടാണ് ഇങ്ങനെ പോകുന്നതെന്ന്?
no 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 no, let her go and have a fun.
ഇല്ലല്ലോ, അതല്ലല്ലോ. Yeah, ആ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് നമ്മൾ പാരന്റ്സ് മാറണ്ടേ അല്ലേ?
I mean <laughs> അത് നമ്മൾ പേടിയല്ലേ നമുക്ക്. അത് അതിൻ്റെ മെയിനായിട്ടുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ, ഇപ്പം ഈ വലിയ മഹിമ നമ്മൾ പറയുന്ന ഫസ്റ്റ് വേൾഡ് കൺട്രീസിലൊക്കെ ഗവൺമെൻറ് കൃത്യമായിട്ട് നോക്കുന്നുണ്ട്.
പേടിയാണോ?
ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് മറ്റേ ലാറ ക്രോഫ്റ്റ് ടൂം റൈഡറൊക്കെ ഇല്ലേ, അതിൽ ആഞ്ചലിന ജോളിയുടെ ആ ഒരു ക്യാരക്ടറിൻ്റെ കാർട്ടൂൺ രൂപം ഉണ്ടാക്കിയത് അവളാണ്.
മാറ്റും. ഓ
അപ്പോൾ നല്ല ജോലിയായിരുന്നു ലണ്ടനിൽ, സ്വന്തം ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. പുള്ളിക്ക് ഒരു ബാക്ക് പെയിൻ വന്ന് തുടങ്ങിയതാണ്, പിന്നെ ഡിസേബിൾഡ് ആയി, കംപ്ലീറ്റ്ലി അല്ല പാർഷ്യലി ഡിസേബിൾഡ് ആയി. 5 വർഷം ഗവൺമെൻറ്റാണ് നോക്കിയത്.
ഓ
ഇത്ര രൂപ വെച്ചെങ്കായിട്ട് കറക്റ്റ് ഡിസാബിലിറ്റി പെൻഷൻ കാര്യങ്ങൾ, പിന്നെ വീട് മോർട്ട്ഗേജ് ഇതായി പോയപ്പോൾ വേറെ താമസിക്കാനുള്ള ഫെസിലിറ്റി കാര്യങ്ങൾ. നമ്മുടെ നാട്ടിൽ ടാക്സ് അടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പം ഞാനൊക്കെ ടാക്സ് അടക്കുന്നതാണ്, പക്ഷെ അടുത്ത കൊല്ലം ഞാൻ ടാക്സ് അടക്കുന്നില്ല, എനിക്ക് ജോലിയില്ല, അതിന് ഏതെങ്കിലും ഗവൺമെൻറ് ആരെങ്കിലും വന്ന് നോക്കുമോ? കറണ്ട് ബില്ല് അടച്ചില്ലെങ്കിൽ പിറ്റേ ദിവസം ഒന്നും കയറ്റ് അത് ഊരിക്കൊണ്ടുപോകാൻ ആൾ കൃത്യമായിട്ട് വരും. അപ്പോൾ ആ ഗവൺമെൻറ് നമ്മളെ നോക്കാത്തിടത്തോളം കാലം നമ്മൾ ആ ഒരു സെക്യൂരിറ്റി ആയിട്ട് വെച്ചിരുന്നതാണ് കുട്ടികളെ. പക്ഷെ ആ കുട്ടികളും ഇപ്പോൾ പറന്നു പോവാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഫേസ് ചെയ്യാതെ യാതൊരു നിവൃത്തിയില്ല.
നമ്മൾ പറയേണ്ട, ബ്രോ പറഞ്ഞ പോലെ ഇപ്പം കുട്ടികൾ വെളിയിലേക്ക് പോകുന്നതിൻ്റെ മെയിൻ കാരണം ഇവരുടെ വില്ലാണോ അതോ ഈ ഗവൺമെൻറ് അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റമിൻ്റെ ഒരു പ്രോപ്പർ നടത്തിപ്പില്ലായ്മ കൊണ്ടാണോ?
അത് എനിക്ക് തോന്നുന്നു പല കാരണങ്ങളുണ്ട്. കാരണം ഇപ്പോൾ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ്റെ സമയത്ത് ആളുകൾക്ക് വേണ്ടിയിരുന്ന ഫുഡാണ് മെയിനായിട്ട്, ഫുഡ് ഷെൽട്ടർ എന്ന് പറയുന്ന സംഗതി, അതായിരുന്നു അടിസ്ഥാന സൗകര്യങ്ങൾ വേണ്ടത്.
Basic needs.
അത് കഴിഞ്ഞ് നമ്മൾക്ക് IT revolution വന്നു. IT revolution വന്നപ്പോൾ മെച്ചപ്പെട്ട ജോലികളായിരുന്നു, കുറച്ചും കൂടി നല്ല ജോലികൾ വേണം, കുറച്ചും കൂടി സൗകര്യങ്ങൾ വേണം. ഇപ്പോൾ സോഷ്യൽ മീഡിയ റെവല്യൂഷൻ വന്നപ്പോൾ ലോകം മുഴുവൻ നമ്മുടെ മുന്നിൽ ഓപ്പൺ ചെയ്തിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏത് ജോലി, മെച്ചപ്പെട്ട ജോലിയിൽ ഏത് ജോലി ചൂസ് ചെയ്യണം, എവിടെയാണ് പോയി ജോലി ചെയ്യേണ്ടത്. ഇനി ജോലി ചെയ്യുകയാണെങ്കിൽ തന്നെ I don't like my colleagues, I am quitting the job, അടുത്ത ജോലിക്ക് 30% ഹൈക്ക്, അതാണ് സ്റ്റാൻഡേർഡ് ഹൈക്ക്. എല്ലാവരും ചോദിക്കുക 2 കൊല്ലം കഴിഞ്ഞാൽ ആ ഹൈക്കിൽ പുതിയ ജോലി നോക്കി പോകാന്നുള്ളത്. അതോടൊപ്പം ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാമും വരുമ്പോഴാണ് നമ്മൾ കറക്റ്റ് കാണുന്ന കുട്ടികളെ പറഞ്ഞിട്ടും കാര്യമില്ല. നല്ല വൃത്തിയുള്ള റോഡുകൾ, തുപ്പി നാശാക്കാത്ത വഴികൾ, then Q നിൽക്കുന്ന ആളുകൾ, നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് എല്ലാവിധ സൗകര്യങ്ങളോട് ജീവിക്കുന്ന ജനത, ആ ഒരു ക്ലബ്ബ് കാര്യങ്ങൾ അങ്ങനെയുള്ള ആഘോഷങ്ങളും സ്വാതന്ത്ര്യങ്ങളും മറുവശത്ത്. അപ്പൊ ഇത്രയും കാണുമ്പോൾ ഇപ്പൊ ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് 917 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട് അല്ലേ?
ഫോളോവേഴ്സ് ഉണ്ട്.
ക്രിസ്ത്യാനോയെക്കാളും നല്ല ഭംഗിയുള്ളവരും ഫേമസ് ആയിട്ടുള്ള സ്പോർട്സ്മെനും ഉണ്ട്. എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോസ്റ്റുകൾക്ക് ഓരോ പോസ്റ്റിനും 1 മില്യൺ ഷെയർ ഒക്കെ കിട്ടുന്നത് ആലോചിച്ചിട്ടുണ്ടോ? എന്ന് വെച്ചാൽ ക്രിസ്ത്യാനോ കാണിക്കുന്നത്, ക്രിസ്ത്യാനോയുടെ ചില സമയത്ത് ചിരിയേണ്ട ഒരു പൊട്ടനാണോ തോന്നിപ്പോകും നമുക്ക്. കാരണം ഒരു ഭുജി ജാടകളോ അല്ലെങ്കിൽ വലിയ സംസാരങ്ങളോ ഇല്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഫിസിക്കലി ഫിറ്റാണ്, സുന്ദരിയായ ഗേൾ ഫ്രണ്ട് ഉണ്ട്, നല്ല വീടുകളുണ്ട്, കാറുകളുണ്ട്, ഹെലികോപ്റ്റർ ഉണ്ട്, നല്ല ഡ്രസ്സുകളുണ്ട്, വസ്ത്രം. ഒരു മനുഷ്യൻ ഈ അനാവശ്യ ചിന്തകളൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം നന്നായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നുവോ അതെല്ലാം കൃത്യമായിട്ട് നമ്മുടെ മുന്നിൽ, എന്ന് വെച്ചാൽ നമ്മുടെ മുന്നിൽ കൊണ്ട് മുഖത്ത് തേച്ചൊട്ടിച്ച് കണ്ടോടാന്നല്ല പറയുന്നത്, വളരെ ജെന്യുവിനായിട്ട് നമ്മൾക്ക് കാണിച്ചു തരുന്ന ഒരാളാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇതിൻ്റെ പല രൂപങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ കുട്ടികൾ സ്ഥിരം കാണുന്നത്. അതിന് പ്രധാനമായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സിസ്റ്റംസ് ആണ്. വാലന്റൈൻസ് ഡേക്ക് നമ്മളൊരു ക്ലബിൽ പോയി കഴിഞ്ഞാൽ ജാഗരണ സമിതിക്കാർ വന്നും കയറ്റി അടിച്ചോടിക്കും, ചൂലെടുത്ത് അടിച്ചോടിക്കും.
ചൂരടിച്ചിട്ടുണ്ട്.
കേരളത്തിൽ മറ്റേ കിസ്സിങ് സമരമൊക്കെ നടത്തേണ്ട വന്നു അല്ലേ? ഇതൊക്കെ പറയാനായിട്ട് സിമ്പിളായിട്ടുള്ള കാര്യം, വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ് ഒരാൾക്ക് മറ്റൊരാളോട് തോന്നുന്ന ഇഷ്ടം, ആ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. അതുവരെ കൂച്ചുവിലങ്ങിട്ട് വെക്കുമ്പോൾ എത്ര കാലം വെക്കാൻ പറ്റും നമുക്കങ്ങനെ?
പിന്നെ കുട്ടികൾ അംബീഷ്യസ് ആയതുകൊണ്ടും അല്ലെങ്കിൽ എനിക്ക് നല്ല ജോലി കിട്ടണമെന്നും വിചാരിച്ച് പോകുന്നതല്ല കൂടുതൽ. കൊറിയൻ വെബ് സീരീസ് കണ്ടും, മറ്റേ ആ കുട്ടികളുടെ പേരെന്താണ് പാട്ട് പാടുന്നത്, ആ BTS കണ്ടും ഒക്കെ.
BTS.
ഒരു കുട്ടി നാട് വിട്ടു കഴിഞ്ഞ മാസം. എന്നിട്ട് കോട്ടയത്ത് ബസ് സ്റ്റാൻഡിൽ നിന്നാണ് പിടിച്ചോണ്ട് വന്നത്. എവിടെയാ പോയ മോള്? കൊറിയക്ക് പോകാൻ പോയതാണ്. ഇതാണ് അവസ്ഥ.
കോട്ടയത്ത് ബസ് സ്റ്റാൻഡിൽ നിന്ന്.
അപ്പൊ പിള്ളേര് എനിക്ക് അവിടെ പോയി എഞ്ചിനീയർ ആവണം, ഡോക്ടർ ആവണം, അല്ലെങ്കിൽ അതൊന്നും അല്ലെന്നേ.
വീട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ്.
ഈ ഉള്ള ഇൻസ്റ്റാഗ്രാം റീൽസും കണ്ട് അവിടെ ഇത്രയും പോഷായിട്ട് ജീവിക്കാം, അവിടുത്തെ സൗകര്യങ്ങള്, ബാറ്, പബ്, ഇതൊക്കെയാണ് ഇവരെ അട്രാക്ട് ചെയ്യുന്നത്. മോസ്റ്റ്ലി ഇതാണ്.
പക്ഷെ അനുപമയുടെ ടീനേജിൽ അനുപമ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടില്ലേ?
പോ അവിടെ ഒന്ന് ഓർമ്മിപ്പിക്കല്ലേ, വെറുതെ കളഞ്ഞു വിളിച്ചാറ് ടീനേജ്.
അല്ല, ഇപ്പൊ നമ്മൾ പറയുമ്പോഴേ ഇപ്പൊ ഈ പറഞ്ഞ വേറൊരു പോയിന്റ് കൂടെ ഉണ്ട്. അതായത് നമുക്ക് ഈ പ്രത്യേകിച്ച് മലയാളികളാണ് തോന്നിയിട്ടുള്ളത്, അതായത് നമുക്കിവിടെ വൈറ്റ് കോളർ ജോബ് വേണം, പക്ഷെ വെളിയിൽ പോയി പാത്രം കഴുകിയാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല,
അപ്പം അവിടെ കിട്ടുന്നത് ഒരു മണിക്കൂർ പാത്രം കഴുകിയാൽ കിട്ടുന്ന ഡോളറും ഇവിടുത്തെ വ്യത്യാസമുണ്ട്.
ഇവിടുത്തെ വ്യത്യാസമുണ്ട്.
അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടികൾ പെട്രോൾ പമ്പിലാണെങ്കിലും ഇതുപോലെ ഡിഷ് വാഷർ യൂണിറ്റിലാണെങ്കിലും വർക്ക് ചെയ്യുന്നത് ഈ ബെറ്റർ പേയ്മെൻറ്റ് എന്നുള്ള സാധനമില്ലേ, ആ better payment is equal to നമുക്ക് അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റും.
ബെറ്റർ പേയ്മെന്റ് മാത്രമല്ല, അതിപ്പോൾ നമ്മളുടെ വീട്ടിലൊരു പ്ലംബറോ അല്ലെങ്കിൽ പെയിന്ററോ അല്ലെങ്കിൽ ഹൗസ് മെയ്ഡോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരോട് പെരുമാറുന്ന രീതി കണ്ടിട്ടില്ലേ? വളരെ മോശമായ രീതിയിലേ നമ്മൾ പെരുമാറുള്ളൂ.
മോശമായിട്ട് പെരുമാറും.
നമ്മളൊരാളെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം ചോദിക്കും എന്താ ചെയ്യണമെന്ന് ചോദിക്കും. അപ്പോൾ പറയും ആ റേഷൻ കടയിലാണ് അല്ലെങ്കിൽ പെട്രോൾ പമ്പ് നടത്തുന്ന മാനേജറാണ്. Okay, very good, let me talk to.
അങ്ങനെ ആ ഒരു സംഗതി പുറത്തു പോയാലില്ലല്ലോ. പുറത്തു പോയാൽ ഏത് ജോലി ചെയ്യുന്നവരും എല്ലാവരും ഒരുപോലെ തന്നെയാണ്.
ഈക്വൽ സ്റ്റാറ്റസ് ആണല്ലേ അവിടെ?
ഈക്വൽ സ്റ്റാറ്റസ്. യാ, നമ്മളുടെ ഉള്ളിൽ എന്താണോ, നമ്മൾ എന്താണോ സംസാരിക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്.
ആ.
ഫേസ്ബുക്കിലെ തറവാട്ട് പേരുകൊണ്ട് അവിടെ കാര്യമില്ല.
കാര്യമില്ല. ആ ആ.